കൊല്ലത്ത് ആയൂരിൽ മന്ത്രവാദത്തിന് തയ്യാറാകാത്ത യുവതിയുടെ മുഖത്ത് തിളച്ച മീൻകറി ഒഴിച്ച സംഭവം ഉണ്ടല്ലോ. ഇപ്പം ഈ കേസിൽ അറസ്റ്റിലായ മുസ്ലിയാരുടെ നിർണായക വെളിപ്പെടുത്തൽ വന്നിട്ടുണ്ട്. വെളിപ്പെടുത്തൽ എന്തെന്ന് വെച്ചാൽ മന്ത്രവാദം നടത്തിയെന്ന് ഏരൂർ സ്വദേശി സുലൈമാൻ വെളിപ്പെടുത്തുകയാണ്. തകിട് ജപിച്ചു നൽകിയെന്നും കുടുംബ പ്രശ്നങ്ങൾ മാറ്റാൻ മന്ത്രം ചൊല്ലിക്കൊടുത്തെന്നും സുലൈമാൻ പറഞ്ഞു. അന്വേഷണത്തോട് പൂർണ്ണമായും സഹകരിക്കുമെന്നും സുലൈമാൻ പറഞ്ഞു.
എഴുതി അങ്ങനെ കൊടുക്കലില്ല. അവർക്ക് സമാധാനത്തിന് വേണ്ടി ഒരു തകട് എഴുതിയിട്ട് പറഞ്ഞ് ഇത് നിങ്ങൾ വെച്ച് പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ കൊടുത്തേച്ചതായിട്ട് എനിക്കറിയാം. സംഭവം നടന്നപ്പോൾ എന്നെ ആ സ്ത്രീ വിളിച്ചായിരുന്നു, ഉസ്താദ് എന്താ കൊടുത്തേച്ചെന്ന് ചോദിച്ചു. അവർക്കൊരു വിശ്വാസം ഭർത്താവിലില്ലാത്തത് കൊണ്ടാണ് എന്നെ അടുത്ത് ചോദിച്ചതെന്ന് എനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് വേണ്ടി അയാൾ അദ്ദേഹം കൂടെ വന്ന് പറഞ്ഞു, ഇത്തിരി അസ്വസ്ഥതകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ നിർബന്ധത്തിന് വഴങ്ങി ഞാൻ പഠിച്ചതനുസരിച്ച് പിന്നെ ഒരു പ്രാർത്ഥനയും പറഞ്ഞു കൊടുത്ത് ഒരു യന്ത്രം എഴുതി കൊടുത്തു, അത്രയേ ഉള്ളൂ. ആ ഭർത്താവ് വന്ന് പറഞ്ഞതെന്ന് പറഞ്ഞത് ഇച്ചിരി ഉപദ്രവങ്ങളൊക്കെ ഉണ്ട്, ഞങ്ങൾ എന്നും വഴക്കും വക്കാണുമാണ് എന്ന്, അതെന്തോ പൈശാചിക ഉപദ്രവമാണെന്നും പറഞ്ഞാൽ മൂപ്പർ ഇവിടെ വന്നത്. എൻ്റെ അടുത്ത് ഇങ്ങോട്ട് പറഞ്ഞതാ സംഭവം. ആ ഞാൻ അങ്ങോട്ട് പറഞ്ഞതല്ല.
ഓക്കെ
ഉവൈസി ഞാൻ തെറ്റുകളൊന്നും ചെയ്തിട്ടുണ്ടെങ്കിൽ അവരോടത്ത് അത് പറയട്ടെ. ഞാൻ എവിടെ വേണമെങ്കിലും വിളിച്ചാൽ വരാൻ തയ്യാറാ. ഞാൻ എനിക്കെന്താ അനുഭവം, ഞാൻ എത്ര കാര്യമാക്കിയതും ഉള്ള കാര്യമല്ല.
ഷമീർ അബ്ദുൾ, ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നമുക്കിപ്പം ഉണ്ട്. ഷമീറെ, ഗുഡ് മോർണിംഗ്. ഇപ്പം ഈ നമ്മുടെ ഈ എത്രയൊക്കെ പുരോഗമിച്ചു എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു പുരോഗമന സംസ്ഥാനത്ത് അല്ലെങ്കിൽ ഒരു പുരോഗമന നാട്ടിലാണ് നമ്മൾ താമസിക്കുന്നതെന്ന് പറഞ്ഞാലും മനുഷ്യരുടെ ഒന്നും മനസ്സും അല്ലെങ്കിൽ അവരുടെ പ്രവർത്തികളൊന്നും പുരോഗമിച്ചിട്ടില്ല ചിലരുടെയെങ്കിലും എന്നൊക്കെ വെളിവാക്കുന്ന കാര്യങ്ങളാണ് ഈ മുഖത്ത് മീൻകറി ഒഴിച്ച സംഭവം, പിന്നീട് അതുമായി ബന്ധപ്പെട്ട് വരുന്ന വെളിപ്പെടുത്തലൊക്കെയും. ഇപ്പോൾ ഈ മുസ്ലിയാർ പറയുന്നത് എന്തൊക്കെയാണ് ഷമീർ?
ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷി മുസ്ലിയാരാണ്. ഈ മുസ്ലിയാരിൽ നിന്നും പോലീസ് പ്രാഥമികമായ വിവരങ്ങൾ തേടിയിട്ടുണ്ട്. ഇതിൽ ഇനി അറസ്റ്റിലാകാൻ ഈ ഈ കേസിലെ പ്രധാന പ്രതി, അതായത് മീൻകറി ഒഴിച്ച സജീർ ഇപ്പോഴും ഒളിവിൽ തുടരുകയാണ്. ഇതിനിടയിലാണ് മുസ്ലിയാരുടെ വിവരങ്ങൾ പോലീസ് ശേഖരിക്കുകയും ചെയ്തത്. മുസ്ലിയാർ പറയുന്നത് അനുസരിച്ച് ഈ കുടുംബം ആറ് മാസമായി ആറ് മാസം മുമ്പും തന്നെ സമീപിച്ചിരുന്നു. ഇവരുടെ കുടുംബത്തിൽ ചില പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് തന്നെ ചില മന്ത്രങ്ങൾ ജപിച്ച് നൽകിയിരുന്നു എന്ന് അദ്ദേഹം സ്ഥിരീകരിക്കുകയാണ്. അതായത് മന്ത്രവാദം ചെയ്ത് നൽകി എന്നാണ് ഈ സ്ഥിരീകരണത്തിൽ പറയുന്നത്. അതിൽ കഴിഞ്ഞ ദിവസം, അതായത് ഈ സംഭവം നടക്കുന്ന ഇരുപത്തി ഒൻപതാം തീയതിക്ക് മുമ്പുള്ള ദിവസം ഇരുപത്തി എട്ടാം തീയതി സജീർ അവിടെ ചെല്ലുകയും ഒരു തകിട് ജപിച്ച് വാങ്ങുകയും ചെയ്തിരുന്നു. ഈ തകിട് ആ ഈ പെൺകു ഈ സ്ത്രീയുടെ ശരീരത്ത് ധരിപ്പിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ഇത്തരത്തിൽ ഈ ഒരു സംഭവം നടന്നത്. അതായത് നിരന്തരമായ ആ കുടുംബത്തിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്ന് മുസ്ലിയാർ പറയുന്നുണ്ട്. ആ പ്രശ്നപരിഹാരത്തിനായിട്ടാണ് താൻ ഈ തകിട് ജപിച്ച് നൽകിയതെന്ന് അദ്ദേഹം സ്ഥിരീകരിക്കുകയും ചെയ്യുന്നു. ആ സൗണ്ട് ബൈറ്റിന്റെ ഒടുവിൽ അദ്ദേഹം പറയുന്നത് ഖുർആനിലെ ചില മന്ത്രങ്ങൾ മാത്രമാണ്, ചില ഖുർആനിലെ സൂക്തങ്ങൾ അത് പാരായണം ചെയ്യാൻ പറഞ്ഞു കൊടുത്തെന്നും പറയുന്നുണ്ട്. എന്തായാലും മന്ത്രവാദം താൻ നടത്തി കൊടുത്തു എന്ന് സ്ഥിരീകരിക്കുകയാണ് സൗണ്ട് ബൈറ്റിലുള്ളത്. എന്തായാലും സുലൈമാൻ മുസ്ലിയാരിൽ നിന്നും ആ പ്രാഥമികമായ വിവരങ്ങൾ തേടിയിട്ടുണ്ട്. ആവശ്യമെങ്കിൽ സുലൈമാൻ മുസ്ലിയാരെ കൂടി ഈ കേസിന്റെ പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തും. ആ മുസ്ലിയാർ പറയുന്നതനുസരിച്ച് ഏത് അന്വേഷണത്തെയും താൻ നേരിടാൻ തയ്യാറാണ്.
യെസ്,
ഇത്തരത്തിൽ മന്ത്രവാദം നടത്തി എന്നുള്ളത് സ്ഥിരീകരണം അദ്ദേഹം ചെയ്ത് പറയുകയും ചെയ്യുന്നു. എന്തായാലും ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ സംഭവം നടന്നിട്ട് നാൽപ്പത്തിയെട്ട് മണിക്കൂർ കഴിഞ്ഞിട്ടും ഈ സജീറിനെ പോലീസ് പിടികൂടുന്നില്ല. കാരണം സജീറിന് ആന്റിസിപ്പേറ്ററി, അതായത് മുൻകൂർ ജാമ്യം ലഭിക്കാൻ വേണ്ടി പോലീസ് സഹായിക്കുന്നു എന്നൊരു ആക്ഷേപം കൂടി ഇപ്പോൾ കുടുംബം ഉന്നയിക്കുന്നുണ്ട്. അതായത് അന്ന് വൈകിട്ട് വരെ, അതായത് ഈ സംഭവങ്ങൾ മാധ്യമങ്ങളിൽ വരുമ്പോൾ അന്ന് വൈകിട്ട് വരെ ഈ ആശുപത്രിയുടെ പരിസരത്ത് ഈ സജീർ ഉണ്ടായിരുന്നു. പക്ഷേ പോലീസ് സജീറിനെ പിടികൂടിയില്ല. ഉന്നതങ്ങളിൽ നിന്നുള്ള സമ്മർദ്ദം മൂലമാണ് ഇപ്പോൾ ഈ സജീറിനെ പിടികൂടാതെ ജാമ്യത്തിന് പോലീസ് വഴിയൊരുക്കി നൽകുന്ന ഒരു ആക്ഷേപം കൂടി ഇപ്പോൾ ഇവരുടെ കുടുംബത്തിൽ, റജിലയുടെ കുടുംബത്തിനുണ്ട്.
ഓക്കെ
സേതുലക്ഷ്മി.
ഓക്കെ ഷമീർ. അപ്പോൾ ഷമീർ അബ്ദുളാണ് വിവരങ്ങൾ നൽകിയത്.